നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 14-ാമത്തെ അധ്യായം, അതിലെ പാഠം 13, 38-ാമത്തെ ശ്ലോകം പറയണം. 38 39 ശ്രീകൃഷ്ണനെ കുറിച്ചും അവരുടെ പത്നിമാരെ കുറിച്ചൊക്കെ പറയാണ്. ഓം യത് പാദശുശ്രൂഷണ മുഖ്യകർമ്മണ സത്യാദയോദ്യഷ്ടസഹസ്രയോഷിത നിർജിത്യ സംഖ്യേ ത്രിദശാംസ്തദാശിഷോ ഹരന്തി വജ്രായുധവല്ലഭോചിതാ. ഇത് പാദശുശ്രൂഷണ മുഖ്യകർമ്മണ, യാതൊരു പാദശുശ്രൂഷ ചെയ്യുന്നതായിട്ടുള്ള ആ കർമ്മം ഏറ്റവും മുഖ്യമാണോ അത് ശ്രീകൃഷ്ണന്റെ പാദത്തെ ശുശ്രൂഷിക്കുക പത്നിമാരുടെ കടമയാണ്. നമ്മളൊക്കെ ചെയ്യുന്നവരാണ്, അത് വേറെ. പക്ഷേ പത്നിമാര് അത് ചെയ്തതുകൊണ്ട് അവർക്ക് സത്യാദയ, സത്യ, രുക്മിണി, സത്യഭാമ, സത്യ, അങ്ങനെ 8 പത്നിമാർ പ്രത്യേകം. പിന്നെ 16,100 അത് നരകാസുരന്റെ കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവന്നവർ. അപ്പം അതിൽ ഇന്നയാളെ ഇന്നയാളെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. സത്യ തൊട്ടുള്ള എല്ലാവരും, അതിൽ സത്യഭാമയും പെടും, അത്രയേ ഉള്ളൂ. സത്യാദയ മുതലായവര് ദ്വി അഷ്ടസഹസ്ര യോഷിത, അതിൽ 16,000 പേരും ഒരേപോലെ ആ യോഷിത സ്ത്രീജനങ്ങൾ, യോഷിത് ഭാവം സ്ത്രീജനങ്ങളുടെയാണ്. സംഖ്യേ ഈ യുദ്ധത്തിൽ സംഖ്യ അവിടെ മറ്റേ സംഖ്യ എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് തമ്മിൽ തമ്മിലുള്ള വൈരം, അങ്ങനെയുള്ള ആ യുദ്ധത്തിൽ ത്രിദശാൻ ദേവന്മാരെയും നിർജിത്യ ജയിച്ചിട്ട്, അതായത് ഒരിക്കല് സത്യഭാമയോട് കൂടിയിട്ട് ഈ സ്വർഗത്തിലെത്തിയിട്ട് ഈ നരകാസുരന്റെ വധം കഴിഞ്ഞതിന് ശേഷം അവിടെ മകരകുണ്ടലങ്ങളും വെൺകൊറ്റ കൂടെയൊക്കെ കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഇന്ദ്രനുമായി ദേവകളുമായിട്ട് യുദ്ധം വേണ്ടി വന്നു. പാരിജാതം അവിടുന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് ശചീദേവി പറഞ്ഞപ്പോൾ ഇന്ദ്രൻ യുദ്ധം ചെയ്തതാണ്. ഒരു വിഡ്ഢിത്തരാണ് പറ്റിയത്. അപ്പോൾ ആ യുദ്ധത്തിൽ ആ സംഖ്യയെ അവിടെ ഈ 33 കോടി ദേവകളെയും തോൽപ്പിച്ചിട്ട് നിർജിത്യ ജയിച്ചിട്ട് വജ്രായുധവല്ലഭോജിതാഹ, വജ്രായുധം ധരിക്കുന്നതായിട്ടുള്ള ഇന്ദ്രന്റെ വല്ലഭ ഉചിതാഹ, വല്ലഭയ്ക്ക് ഭാര്യയ്ക്ക് ശചീദേവിക്ക് കിട്ടുന്നതായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും, അതല്ലെങ്കിൽ ഈ 33 കോടി ദേവകളുടെ പത്നിമാർക്കും ലഭിക്കുന്നതായിട്ടുള്ള ഓരോരോ സൗകര്യങ്ങളും എന്ന് അത് പറയാൻ വേണ്ടിയിട്ടാണ്. വജ്രായുധ വല്ലഭ ഉചിതാഹ, അതേപോലെയുള്ളവർക്ക് കിട്ടുന്നതായിട്ടുള്ള തത് ആശിഷഹ, അവരുടെ ഈ സുഖ സൗകര്യങ്ങൾ ആശിസ്സായിട്ട് അനുഗ്രഹമായിട്ട് കിട്ടുന്നത് മുഴുവൻ തത് ആശിഷഹ ഹരന്തി, ഭഗവാനാൽ ഹരിക്കപ്പെട്ടു. അപ്പോൾ അത് ഈ സ്ത്രീകൾക്ക് കിട്ടി. എങ്ങനെ കിട്ടി? ഭഗവാനാൽ അവരെ ജയിച്ചപ്പോ അവരിൽ നിന്നും ഭഗവാൻ വാങ്ങിയിട്ട് ഈ 16,108 പത്നിമാർക്കും കൊടുത്തു. ഇത് പാദശുശ്രൂഷണ മുഖ്യ കർമ്മണ, ഏതൊരാളുടെ പാദം ശുശ്രൂഷ ചെയ്യുന്നത് അങ്ങനെ ആയാലും വിരോധമില്ല. അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കർമ്മം, പാദശുശ്രൂഷ എന്ന ആ കർമ്മം, ഭർത്താവിന്റെ പാദത്തെ ശുശ്രൂഷിക്കുക എന്ന ആ കർമ്മം ചെയ്ത അവർ, ഇവിടെ പാദശുശ്രൂഷണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതൊരു മുഖ്യ കർമ്മമാണ്. ആ മുഖ്യ കർമ്മം ആരാണോ, ആ കർമ്മത്തിന്റെ പ്രത്യേകത, ആ കർമ്മത്തിന്റെ ഫലം എന്തോ അതൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ കൃഷ്ണന്റെ പാദം കൃഷ്ണന്റെ പത്നിമാർ ചെയ്തു, സേവ ചെയ്തു. അപ്പൊ അതുകൊണ്ട് അത് ആ നിലയ്ക്ക് തന്നെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. യാതൊരു കർമ്മമാണോ ഭർത്താവിന്റെ പാദശുശ്രൂഷ ഏറ്റവും മുഖ്യമായിട്ട് ചെയ്തപ്പോൾ അതിന്റെ ഫലം കിട്ടുന്നത്, അത് സത്യാദയ, ഈ സത്യ തുടങ്ങിയ രുക്മിണി, സത്യഭാമ, കാളിന്ദി, മിത്രവിന്ദ, സത്യ, ഭദ്ര, ലക്ഷ്മണ, ഇങ്ങനെയൊക്കെയുള്ള 8 ഭാര്യമാരും അതേപോലെ തന്നെ ദ്വി അഷ്ടസഹസ്ര യോഷിത, 16,000 എന്നേ സംഖ്യ പറഞ്ഞുള്ളൂ, 16,100 ഉണ്ട്. അപ്പോൾ അതിൽ ഓരോരുത്തരും ജാമ്പവതി ഉൾപ്പെടെ, ജാമ്പവതിയുടെ പേര് പറഞ്ഞില്ല. അപ്പോൾ 16,108 പത്നിമാരും ഒരേപോലെ തന്നെ നിർജിത്യ ജയിക്കപ്പെട്ടു. എങ്ങനെയാ ജയിച്ചത്? സംഖ്യ. എന്തിനാ ജയിച്ചത്? യുദ്ധത്തില്. എന്ത് യുദ്ധം? അവിടെ ദേവേന്ദ്രനും ആ സംഘങ്ങളുമായിട്ടും കൃഷ്ണനും സത്യഭാമയും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ കൃഷ്ണനും ഈ ദേവന്മാരും തമ്മിലുള്ളൊരു യുദ്ധമാണ്. അതിൽ ആ സംഖ്യയെ ത്രിദശാംസ്തദാശിഷ, ആ 33 കോടി ത്രിദശ. അപ്പൊ അവരുടെ ഈ ദേവന്മാരെ മുഴുവൻ ത്രിദശ എന്നാണ്, 3 ദശയുള്ളവർ. 3 ദശ കാലം എന്നുള്ളത് ജനിക്കുക, ബാല്യകാലാദി കാര്യങ്ങളൊക്കെ ഒരു വളർച്ചയുടെ ഘട്ടമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ യൗവനം, പിന്നെ വാർദ്ധക്യമോ മറ്റു കാര്യങ്ങളോ അവർക്കില്ല. അതാണ് ത്രിദശ. ജനിക്കുക, ബാല്യ കൗമാരാദി കാര്യങ്ങളെല്ലാം അതൊരു ദശയായിട്ട് കണക്കാക്കി. അതിനുശേഷം അവർ യുവാവായിട്ട് നിൽക്കും. എന്ന് യുവാക്കളാണ്. അവർക്ക് മധ്യവയസ്ക ഭാവല്യ, വൃദ്ധഭാവല്യ, അപ്പം അതുകൊണ്ട് അവർക്ക് മരണമില്ല. ത്രിദശന്മാരെന്നതിന് പറയാം. അപ്പം അങ്ങനെയുള്ള ആ ദേവന്മാർ, 33 കോടി ദേവന്മാർ എല്ലാവരും ഒരേപോലെ തന്നെ ഭഗവാനാൽ തോൽപ്പിക്കപ്പെട്ടു. അപ്പം അവരുടെ എന്തൊക്കെ സൗകര്യങ്ങളാണോ ഉള്ളത് അത് മുഴുവൻ ഭഗവാൻ ഈ ദ്വാരകയിലേക്ക് കൊണ്ടുവന്നു.
അങ്ങനെ നിർജിത്യ തോൽപ്പിച്ചിട്ട് വജ്രായുധ വല്ലഭോജിതാഹ, വജ്രായുധം ധരിച്ചതായിട്ടുള്ള ഇന്ദ്രന്റെ ശചീദേവി എങ്ങനെയാണോ സുഖിക്കുന്നത് അതേപോലെ ദേവേന്ദ്രന്റെ ഭാര്യയ്ക്ക് കിട്ടുന്നതായിട്ടുള്ള ആ സുഖത്തെ മുഴുവൻ തത് ആശിഷ, അവരുടെ മുഴുവൻ ആശിസ്സുകള്, അർഹതപ്പെട്ടതായിട്ടുള്ള അനുഗ്രഹങ്ങള്, അത് സ്വീകരിച്ചോളൂ ഇത് സ്വീകരിച്ചോളൂ എന്ന് പറയേണ്ട ആവശ്യമില്ല, എല്ലാമുണ്ട്. അങ്ങനെ ടോപ്പ് അത് മുഴുവൻ എന്ത് ചെയ്തു? ദേവന്മാരുടെ ഈ സൗകര്യത്തെ, ഈ സുഖം അനുഭവിക്കാൻ എന്തൊക്കെ വസ്തുക്കളാണോ വേണ്ടത് അത് മുഴുവൻ അതിന്റെ ഒരു അനുഭവേദ്യമാക്കി തീർക്കുക, അത് മുഴുവൻ ഭഗവാൻ ചെയ്തു. എന്തിന്, എങ്ങനെ? ഹരന്തി, അവിടെ നിന്ന് കട്ടുകൊണ്ടുവന്നു എന്നാ. പാരിജാതം കട്ടുകൊണ്ടുവന്നതിനെ പറ്റിയാ പറഞ്ഞത്. പാരിജാതവും കൽപ്പവൃക്ഷമൊക്കെ ചോദിച്ചതൊക്കെ കിട്ടും. അപ്പൊ ഇവിടെ എല്ലാം ഉണ്ട്, ചോദിക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടല്ല, എന്നാലും അത് കിട്ടും എന്ന് സാരം, അത്രയേ ഉള്ളൂ. യത് പാദശുശ്രൂഷണ മുഖ്യകർമ്മണ സത്യാദയോ ദ്വി അഷ്ടസഹസ്രയോഷിതഃ നിർജിത്യ, അവരെ ജയിച്ചു. എന്നിട്ടോ സംഖ്യ യുദ്ധത്തില് ത്രിദശാം തദാശിഷഃ, ആ 3 ദശകളുള്ള ഇന്ദ്രൻ തൊട്ടുള്ള ദേവന്മാരുടെ മുഴുവൻ ആശിസ്സുകളെയും അനുഗ്രഹങ്ങളെയും ഹരന്തി, അത് അവിടെ അനുഭവിക്കുന്നത് മുഴുവൻ ഭഗവാൻ കട്ടെടുത്ത് കൊണ്ടുവന്നു. വജ്രായുധ വല്ലഭ ഉചിതാഹ, വല്ലഭോചിതാഹ. എന്താ കാരണം? ആ ഇന്ദ്രന്റെ പത്നി ആവുന്ന ശചീദേവി, ഇന്ദ്രന്റെ ഈ ദേവദാസികളൊക്കെ ഇന്ദ്രന്റെ പത്നിമാരാന്നാ പറയാ. ഓരോരുത്തർക്കും അവകാശം ഉണ്ടാവട്ടെ, എന്തായാലും ഇന്ദ്രന്റെ പത്നിമാരെന്നാ, ദേവന്മാരുടെ പത്നിമാര് എന്നാ പറയാ. അപ്പൊ അതുകൊണ്ട് അവരനുഭവിക്കുന്ന സുഖത്തെ മുഴുവൻ ഇവിടെ ദ്വാരകയിലെ ഈ സ്ത്രീകൾക്ക് മുഴുവൻ കൊടുത്തു, പത്നിമാർക്ക് മുഴുവൻ കൊടുത്തു. അത് അങ്ങനെയല്ലേ ഇനി ഭഗവാൻ അവിടെ പക്ഷപാതം കാട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എല്ലാ ഈ യാദവ സ്ത്രീകൾക്കും എല്ലാ സുഖത്തെയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ചെറിയൊരു വ്യത്യാസം, ഈ പാദശുശ്രൂഷ ഭാഗ്യം ഈ പത്നികൾക്ക് മാത്രമേ കിട്ടിയുള്ളൂ. വൈരാഗ്യഭാവത്തോടു കൂടിയിട്ട് ഈ സുഖത്തെ അനുഭവിച്ചതും ഈ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരൊക്കെ സുഖിക്കാൻ വേണ്ടി വന്നവരാണ്, സുഖിപ്പിക്കുകയാണ് ഉണ്ടായത്. സുഖം ഭഗവാൻ എല്ലാവർക്കും കൊടുത്തു. പക്ഷേ വൈരാഗ്യഭാവത്തോടു കൂടിയിട്ട് പാദശുശ്രൂഷാഭാവം ഭക്തി കൊടുത്തത് ഈ പത്നിമാർക്ക് മാത്രമേ ഉള്ളൂ. അതുപോലെ കുറച്ച് അഷ്ടഗോപന്മാർ, 64 ഗോപന്മാർ, അങ്ങനെ ചിലവരുണ്ട്, 32 ഗോപന്മാർ അവരൊക്കെ. അതേപോലെ ഈ അക്രൂരൻ തൊട്ടുള്ള മറ്റേ ഉദ്ധവൻ, അക്രൂരൻ തൊട്ടുള്ള ചില ആളുകൾക്ക് പ്രത്യേകം പ്രത്യേകമായിട്ട് ചില ഉഗ്രസേനൻ അവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ചില ചില യാദവന്മാർക്ക് പ്രത്യേകമായിട്ട് ഈ ഭക്തിഭാവത്തെ കൊടുത്തു. എല്ലാവർക്കും അതുപോലെ കൊടുത്തില്ല, എങ്കിലും സുഖം അങ്ങനെയല്ല, എല്ലാവർക്കും സുഖം കൊടുത്തു. അത് പ്രത്യേകം പറയുന്നുണ്ട്. യത്പാദശുശ്രൂഷണ മുഖ്യ കർമ്മണ സത്യാദയോദ്യഷ്ടസഹസ്രയോഷിത നിർജിത്യ സംഖ്യേ ത്രിദശാംസ്തദാശിഷോ ഹരന്തി വജ്രായുധവല്ലഭോജിത. 39-ാമത്തെ ശ്ലോകം. യദ്ബാഹുദണ്ഡാഭ്യുദയാനുജീവിനോ യദുപ്രവീരാഹ്യകുതോ ഭയാമുഹു അതിക്രമന്ത്യംഘ്രിഭിരാഹൃതാം ബലാദ സഭാം സുധർമാം സുരസത്തമോജിതാം.
യത് ബാഹുദണ്ഡാഭ്യുദയ അനുജീവിത അനുജീവിന, ആരുടെ കൈകളുടെ ബാഹു, ആരുടെ കൈകളെ കൊണ്ടാണോ ദണ്ഡം ശിക്ഷ തൊട്ടുള്ള കാര്യങ്ങളൊക്കെ. യത് ബാഹുദണ്ഡ അഭ്യുദയ, അതുകൊണ്ട് തന്നെ എത്രത്തോളം വളർച്ച, അഭ്യുദയം എന്നുള്ളതിന്റെ അർത്ഥം അതാണ്, വളർച്ച, വൃദ്ധി. അതിങ്ങനെ എപ്പോഴും പുതിയ പുതിയ എന്തെങ്കിലുമായിട്ട് ഇങ്ങനെ വർധനവ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും, അതാണ് അഭ്യുദയം. അങ്ങനെ അനുജീവിനഹ, സ്ഥിരമായിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. അഭ്യുദയം മാത്രമേ ഉള്ളൂ അവിടെ. അഭ്യുദയം നിശ്രേയസം, ഇഹ സുഖങ്ങളെ അഭ്യുദയമെന്നും നിശ്രേയസം എന്നുള്ളത് മുക്തി, അവിടെ ലയം എന്നാണ്. ഇനിയൊന്നും ബാക്കിയില്ല, എല്ലാ നിഖിലം ശ്രേയസാണ്, നിഖിലം ശ്രേയസാണ് നിശ്രേയസം. അപ്പോൾ ഭഗവാങ്കൽ ലയിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ശ്രേയസ്. നമ്മുടെ ലക്ഷ്യം സ്വതേ അതാണ്. ഭാഗവതത്തിലെ ആദ്യത്തെ ചോദ്യം തന്നെ അതാ, പരമശ്രേയസ് എന്ത്? അത് ഈ നിശ്രേയസാണ്. അപ്പൊ ഇവിടെ യത് ബാഹുദണ്ഡ അഭ്യുദയ അനുജീവിനഹ, ഇങ്ങനെ യാതൊരു ഭഗവാന്റെ ബാഹുക്കളാൽ, ആ ബാഹുക്കളാൽ ദണ്ഡിക്കപ്പെട്ടുന്ന മറ്റേ അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും ഈ യോഷി സ്ത്രീകൾക്ക്, മറ്റേ ഭഗവാന്റെ പത്നിമാർക്ക് മുഴുവനായിട്ടുള്ള അഭ്യുദയങ്ങളെയും അനുഭവിപ്പിച്ചുകൊണ്ട് അനുജീവനം ചെയ്തുകൊണ്ടേയിരിക്കുന്നു, തുടർച്ചയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഒരിക്കലും ഈ പതനം ഇല്ല, വിരഹം ഒഴിച്ച് ബാക്കിയൊന്നും അവർക്കില്ല. കാരണം വൈരാഗ്യമുണ്ടായത് കൊണ്ട് ഈ ഭഗവാനെ മാത്രമേ വേണ്ടൂ, ബാക്കിയൊന്നും അവർക്ക് വേണ്ട. അപ്പോൾ ഈ എല്ലാ സുഖങ്ങളും ഉണ്ടെങ്കിലും ശരി, അതിനെ അവര് അത്രയ്ക്ക്, അതായത് കാറ്റ് വരുന്നു തട്ടി മേല് പോകണു, അത്രേ അവർ കണക്കാക്കുന്നുള്ളൂ. കാരണം സുഖിക്കാനല്ല അവർ വന്നത്, പാദശുശ്രൂഷയ്ക്കാണ് വന്നത്. അത് ചോദിച്ച് വാങ്ങിയതാ വരമായിട്ട്. അപ്പൊ അതിനാണ് പ്രാമുഖ്യം ഉണ്ടാവുക. അതില് ചിലപ്പോൾ ഭഗവാൻ ഈ യാത്രകളുണ്ടാവും. കുരുക്ഷേത്ര യുദ്ധ സമയത്തും ഭഗവാൻ പത്നിമാരെ കൊണ്ടുപോയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ കാര്യമില്ല. രാജസൂയ സമയത്തും അതുപോലെ തന്നെയാണ്, പത്നിമാരെ കൊണ്ടുപോയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ കാര്യമില്ല. കാരണം ഭഗവാൻ മറ്റു ജോലികളിലാണ് ഏർപ്പെട്ടിരുന്നത്. ദ്വാരകയിലിരിക്കുമ്പോൾ മാത്രമേ സുഖമായിട്ട് എല്ലാ ദിവസവും ഒപ്പം കൂടുതലുണ്ടാവുള്ളൂ. പകലയും രാത്രിയും ഒരേപോലെ കൂടെ ഉണ്ടാവണം വെച്ചാൽ ദ്വാരകയിലായാൽ മാത്രമേ ഉണ്ടാവുള്ളൂ, പുറമെ പോയല്ല അത്രേ. അപ്പോൾ പല ഭാവത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ആ ഒരു വിരഹം ഒഴിച്ച് ബാക്കിയുള്ള സകല കാര്യങ്ങളും പരമസുഖമാണ്. അങ്ങനെ എന്താ കാരണം? ഭഗവാന്റെ ഈ ബാഹുവീര്യമാണ്. ആ ദണ്ഡത്തെ ഭയക്കാത്തവരായിട്ട് ആരുമില്ല. ഭഗവാൻ കൈകളെ കൊണ്ടൊന്നും ചെയ്തിട്ടല്ല, എങ്കിലും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചുള്ള ഈ ശിക്ഷാവിധികളെ മറ്റ് പലരാലും നമുക്ക് സ്വീകരിക്കേണ്ടി വരും. യദ് ബാഹുദണ്ഡ അഭ്യുദയ അനുജീവിന. അപ്പോൾ ഇത് അഭ്യുദയമുണ്ട്, അനുജീവിനാണ്. ഇത് രണ്ടും നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. ഇവിടുത്തെ എല്ലാ സുഖങ്ങളും അത് കണ്ടിന്യൂസ് ആയിട്ട്, നമുക്ക് ദുഃഖം ഒട്ടും താല്പര്യമില്ല. അതിന് ഒരൊറ്റ കാര്യം വേണ്ടൂ, ഏത്? യത് പാദശുശ്രൂഷണ മുഖ്യകർമ്മണ. മുഖ്യകർമ്മം എന്താവണം? പാദശുശ്രൂഷയാവണം, ഭഗവാന്റെ പാദ. അപ്പോൾ നമുക്ക് ഈ ഗുണം കിട്ടും. എന്ത്? നമ്മിലുള്ള നെഗറ്റീവ്സിനെ മുഴുവൻ ഭഗവാന്റെ തൃക്കൈകള് ഈ ദണ്ഡം ചെയ്തോളും, തൃക്കൈകളാൽ ദണ്ഡം ചെയ്തോളും. ആ നെഗറ്റീവ്സാണ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിരഹം പോലും വരില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ ഭഗവാന്റെ പത്നിമാര് 16,108 അത് ചെയ്തത്. പിന്നെയോ യദു പ്രവീരാഹ, ഈ യാദവ ശ്രേഷ്ഠന്മാര് മഹാകേമന്മാരാണ് എല്ലാവരും. അങ്ങനെയുള്ള പ്രവീരന്മാര് ശ്രേഷ്ഠന്മാര് മുഴുവൻ അകുതോഭയാഹ, ഒരു ഭയവുമില്ലാത്തവരായി. നമ്മുടെ രണ്ടാമത്തെ ആഗ്രഹമാണ് സദാസമയത്തും സുഖം വേണം. അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് ഭയം ആണ്. നമുക്ക് മൃത്യുഭയമാണ്. അപ്പോൾ ഈ ഭയത്തെ ഇല്ലാണ്ടാക്കാൻ പാദശുശ്രൂഷ മതി. മുഖ്യകർമ്മണ പ്രത്യേകമാവണം കേട്ടോ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അകുതോ ഭയ, ഒരു ഭയം ഉണ്ടാവില്ല. അതേപോലെയോ ബലാത് ആഹൃതാം, ഭഗവാന്റേതായിട്ടുള്ള ബലം ഉപയോഗിച്ചുകൊണ്ട് ആഹൃതാം, ആഹരിക്കപ്പെട്ടതായിട്ടുള്ള, രണ്ടർത്ഥമാണ്. ഒന്ന് കൊണ്ടുവന്നത് എന്നാവാം, അതല്ലെങ്കിൽ കട്ട് കൊണ്ടുവന്നത് ഒന്ന് കൂട്ടിച്ചേരാം. ആഹരിക്കുക, ആഹരിക്കുക വെച്ചാൽ സ്വീകരിക്കുക എന്നർത്ഥമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ മുതൽ ഭഗവാന് കക്കാൻ പറ്റില്ല. ഇന്ദ്രലോകം, സ്വർഗം, ഇന്ദ്രൻ, ഇന്ദ്രാണി ഒക്കെ ഭഗവാന്റെയാ. ഭഗവാന്റേത് ഭഗവാന് കക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഭഗവാൻ കൊണ്ടുവന്നു എന്നേ പറയാൻ പറ്റുള്ളൂ, കവർന്നു കൊണ്ടുവന്നു എന്ന് കൂടി പറയാൻ പറ്റില്ല. കാരണം ഭഗവാൻ കൊടുത്തത് തിരിച്ചെടുത്തു, ബലിയിൽ നിന്നും തിരിച്ചെടുത്ത പോലെ അത്രയേ ഉള്ളൂ. അപ്പോൾ ആഹരിക്കുക ചെയ്തത്, ആഹൃത, അത് കട്ടുന്നോ അല്ലെങ്കിൽ മറ്റേ കവർന്നു എന്നോ പറയാൻ പറ്റില്ല. ഭഗവാന്റെ ഈ സ്വത്ത് ഭഗവാൻ എടുത്തു, അത്രയേ ഉള്ളൂ. അതെടുത്തിട്ട് ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് കൊടുത്തു. ഈ രണ്ട് ഭഗവാന്റെയാണ്. ഇനി രണ്ട് സഹോദരന്മാര്, രണ്ട് മക്കള്, ഈ രീതിയിൽ കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ബലാത് ആഹൃതാം, ഇങ്ങനെ ബലമായിട്ട് കൊണ്ടുവരപ്പെട്ടതായിട്ടുള്ള സുര സത്തമോചിതാം, സുര ദേവന്മാര്, സത്തമന്മാര്, അവർ സാത്വികന്മാര്, ഉത്തമന്മാരാണ്. അങ്ങനെ ഉചിതാം, അവർക്ക് യോഗ്യമായിട്ടുള്ള, ഈ ദേവന്മാർക്ക് യോഗ്യമായിട്ടുള്ള സുധർമാം സഭ. അവിടെ എങ്ങനെയുണ്ടായത്? ഇന്ദ്രൻ ഈ സുധർമ്മ എന്ന സഭ വിശ്വകർമാവിനാൽ ദ്വാരക ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവിടേക്ക് സമ്മാനമായിട്ട് കൊടുത്തതാ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ആഹരിക്കുക എന്നുള്ളത് സ്വീകരിക്കുക എന്നുള്ള അർത്ഥമേ ഉള്ളൂ. ഇവിടെ കക്കുകയോ കവരുകയോ ഒന്നുമില്ല. അവിടെ ചെന്നിട്ട് പാരിജാതം കട്ടുകൊണ്ടുവന്നു, അതും ഇതേപോലെ തന്നെയാണ്. കട്ടിട്ടില്ല, കവർന്നിട്ടില്ല, കൊണ്ടുവരപ്പെട്ടു, സ്വീകരിക്കപ്പെട്ടു, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതുപോലെ ഇവിടെ സുധർമാം എന്നുള്ള ആ സഭ ഭഗവാനാൽ ഇങ്ങനെ കൊണ്ടുവരപ്പെട്ടു. അഘ്രിഭിഹി അതിക്രമന്തി, മാത്രമല്ല ഈ പാദങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നു. ഭഗവാന്റെ തൃപ്പാദം ആ ഇന്ദ്രസഭയില് സുധർമ്മയില് വെക്കുകയാണെങ്കിൽ, ദ്വാരകയിലെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള രാജ്യസഭയാണ് ഈ സുധർമ്മ. അത് ഇന്ദ്രലോകത്തിന് ഇന്ദ്രൻ സമ്മാനമായിട്ട് ദ്വാരകയ്ക്ക് പ്രത്യേകമായിട്ട് കൊണ്ടുവന്നതാ. ഈ ദ്വാരക മുങ്ങിയപ്പോ ഈ സുധർമ്മ എന്നുള്ള സഭ ആകാശത്തേക്ക് പോയി, അത് സ്വർഗലോകത്തേക്ക് പോയി. ബാക്കിയുള്ളത് അവിടെ താണുള്ളൂ.
ഇപ്പോൾ ദ്വാരക കണ്ടുപിടിച്ച ഈ കടല് മറ്റേ ഗവേഷണം ചെയ്യുന്നവര് അതിന്റെ മകുടം കണ്ടു, ലക്ഷം കൊട്ടാരങ്ങളൊക്കെ കണ്ടു, പക്ഷേ ഈ രാജ്യസഭ കണ്ടില്ല. എങ്ങനെയാ കാണുക? അത് മുകളിലേക്ക് പോയി. അപ്പോൾ ആൾക്കാർ പറഞ്ഞത് സാങ്കല്പികമാണ്. അതെ ആയിക്കോട്ടെ, നമുക്ക് കാണാൻ യോഗമില്ലാത്തതൊക്കെ സാങ്കല്പികം തന്നെയാ. അപ്പൊ അതുകൊണ്ട് അത് ചിന്തിക്കണ്ട. അപ്പൊ ഇവിടെ സുധർമാം സഭ, ആ സുധർമ്മ സഭയെ അംഘ്രിഭിഹി അതിക്രമന്തി, ഭഗവാന്റെ പാദങ്ങൾ കൊണ്ട് അലങ്കരിക്കുകയാണ്. അതിക്രമന്തി വെച്ചാൽ അത് മറികടക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, അത് അലങ്കരിക്കുകയാണ് എന്ന് സാരം. ഭഗവാന്റെ ഈ വീര്യം അത് എത്രത്തോളം പ്രകടിപ്പിക്കുന്നു അത്രത്തോളം തന്നെ ആശ്രയിക്കുന്നവർക്കെല്ലാം ഭഗവാൻ ഇത് കൊടുത്തുകൊണ്ടിരിക്കുക. ആ വസ്തുക്കളെ കൊണ്ട് അനുഭവിച്ച് ജീവിക്കുന്ന ഈ അഭ്യുദയവും നിശ്രേയസവും കിട്ടിക്കൊണ്ടിരിക്കുക. നിശ്രേയസം ഒടുക്കേ കിട്ടുള്ളൂ, പക്ഷെ ഇവിടെ ആ ഒരു ഭാവത്തിൽ തന്നെ ഇരിക്കണത്, ജീവിതം തന്നെ അങ്ങനെയാ. അങ്ങനെയുള്ള യാദവ ശ്രേഷ്ഠന്മാർക്ക് മാത്രം കിട്ടിയതായിട്ടുള്ള ഈ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടല്ലോ, അത് ഭഗവാന്റെ ബലം കൊണ്ട് യാദവന്മാർക്ക് കൊടുത്തതാ. ഈ ബലം തന്നെ ഭഗവാൻ കൊടുത്തതാ. അപ്പോൾ ആ ഭഗവാനാൽ ഇവിടെ ഈ സുധർമ്മ എന്നുള്ള ആ സഭയിൽ ഭഗവാന്റെ തൃപ്പാദങ്ങൾ പതിഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊരു അലങ്കാരമായിട്ട് മാറി സുധർമ്മയ്ക്ക്. അത് ഇന്ദ്രനും അലങ്കാരമായിട്ട് മാറി. അപ്പോൾ യാതൊരു ഭഗവാനാണോ ഇതേപോലെ എല്ലാ യാദവന്മാരെയും അനുഗ്രഹിച്ചത് ആ ശ്രീകൃഷ്ണൻ. യുധിഷ്ഠിരൻ ചോദിക്കുക അർജുനോടെ, സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാൻ നമ്മൾ കൂട്ടിച്ചേർക്കണം. യദ് ബാഹുദണ്ഡ അഭ്യുദയ അനുജീവിനോ യദു പ്രവീര ഹി അകുതോ ഭയാമുഹു അതിക്രമന്തി അഘ്രിഭിഃ ആഹൃതാം ബലാത് സഭാം സുധർമാം സുരസത്തമോചിതാം. ഈ ബാക്കി നമ്മൾ കൂട്ടിച്ചേർക്കണം. ഇത് ബാഹുദണ്ഡ ആരുടെ ബാഹു വീര്യത്തെ കൊണ്ടാണോ അല്ലെങ്കിൽ ഈ ശിക്ഷാവിധികളെ കൊണ്ടാണോ അഭ്യുദയം സദാസമയത്തും വൃദ്ധി വർദ്ധിക്കുന്നത്, അനുജീവനം കണ്ടിന്യൂസ് ആയിട്ടത് ജീവിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ കൊടുത്തുകൊണ്ടേയിരിക്കുക ഈ അഭ്യുദയം. അത് പത്നിമാർക്ക് മാത്രമല്ല, യാദവന്മാർക്ക് എല്ലാവർക്കും. യദു പ്രവീരാഹ എന്ന് പറഞ്ഞു, എല്ലാവരും യാദവ പ്രമാണികളാണ്, ശ്രേഷ്ഠന്മാരാണ്, ആരും താഴെയല്ല. യാദവരാരും ഈ ഭൂമിയിലുള്ള മറ്റ് ഓരോരുത്തരെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഭൂമിയിലുള്ള ഏറ്റവും യോഗ്യനായിട്ടുള്ള യുധിഷ്ഠിരനേക്കാൾ മീതെയാണ് അതിൽ യാദവന്മാരിൽ ഏറ്റവും ചെറുത്, ചെറുതില്ല, അങ്ങനെ ചെറുത് എന്ന് കണക്കാക്കുന്നയാള്. നമ്മൾ പ്രത്യേകം കണക്കാക്കണം. കാരണം ഗോലോകത്ത് നിന്ന് വന്ന ഗോപനും ഈ സ്വർഗലോകത്ത് നിന്ന് വന്ന ഒരു മറ്റേ അംശാവതാരമായിട്ടുള്ള ഈ യുധിഷ്ഠിരനും യമന്റെ അംശാവതാരാണ്, ധർമ്മപുത്രരാണല്ലോ. അപ്പോൾ ധർമ്മദേവന്റെ അംശാവതാരാണ്. അത് ദേവലോകത്തിലെ ഗോപന്മാരേക്കാൾ താഴെയാണ് സ്ഥാനം എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവൂലോ.
ഗോലോകത്തിലെ ഒരു പശുവിന്റെ ഒരു തുള്ളി പാല് പാലാഴി, ആ പാലാഴിയിലെ ഒരു കര മറ്റേ വൈകുണ്ഠം, ആ വൈകുണ്ഠത്തിലെ ഒരു തരി മണ്ണ് ഈ ദ്വാരക. ആ ദ്വാരകയിൽ വസിക്കുന്നത് സർവകാല സുഖാവഹം. അവിടെ വിശപ്പോ ദാഹോ ഷഡൂർമി രഹിതം. അവര് ധാരാളം മൂക്കുമുട്ട കഴിക്കുന്നുണ്ട് ആഹാരങ്ങളെ, അതുകൊണ്ട് കാര്യമില്ല, അവിടെ വിശപ്പില്ല. അപ്പോ അങ്ങനെയുള്ള ആ ദ്വാരകയിൽ വസിക്കുന്ന ഓരോരുത്തരും ഗോപന്മാരുടെ കഴിവോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ആ ഗോപന്മാരുടെ കഴിവ് ഏറ്റവും കുറഞ്ഞ ഒരാളുടെ കഴിവെടുക്കുകയാണെങ്കിൽ യുധിഷ്ഠിരന്റെ ഈ കഴിവിനേക്കാൾ 10,000 ഇരട്ടിയാണെന്ന് അറിയുക. അങ്ങനെ ആയാലേ നമുക്കിത് രണ്ടും കൂടിയിട്ട് ടാലിയാക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് യാദവന്മാര് നാരായണീ സേന വന്നല്ലോ അതുകൊണ്ടല്ലേ ഇവര്, അതില്ലാതർത്ഥം. നാരായണീ സേന ഇവര് ജയിച്ചു. 2 അക്ഷൗഹിണി നാരായണീ സേന ഈ ദുര്യോധന പക്ഷത്ത് ചേർന്നു. എന്നിട്ട് പാണ്ഡവന്മാരാൽ തോൽപ്പിക്കപ്പെട്ടു. അപ്പൊ അത് ചെറുതല്ലേ എന്നാ ഭഗവാൻ വിചാരിക്കാൻ ഈ നാരായണീ സേന ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഇപ്രകാരത്തിൽ വരണം ഇവരെ ശ്രേഷ്ഠ. അതുകൊണ്ടാണ് ഭാഗവതത്തിലെ 9-ാമത്തെ സ്കന്ധത്തിലെ അവസാനം പറഞ്ഞത്, ഭഗവാന്റെ ഈ പ്രവൃത്തികളെല്ലാം ഭൂഭാര ഹരണത്തിനാണ്. അതിനുവേണ്ടി അതെല്ലാം ചെയ്തു. എന്നിട്ട് ആ യശസ് മുഴുവൻ അർജുനന് ദാനം ചെയ്തു. അപ്പൊ ആ കഥ കേൾക്കണമെന്നാ പറഞ്ഞത്. അപ്പൊ ഈ ഭഗവാൻ വിചാരിക്കാതെ കണ്ട് അർജുനന് ഈ യശസ് കൊടുക്കാൻ പറ്റില്ല. ഈ 2 അക്ഷൗഹിണി നാരായണി സേന അർജുനൻ കൂട്ടിയാൻ പറ്റില്ല. അത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് സംഭവിച്ചതാണ്. ഈ ധൈര്യമില്ലാത്ത ദുര്യോധനാദികൾക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല. അതായത് ഈ സേനാനായകനായിട്ട് ഭീഷ്മരും ആയുധം കയ്യിലുള്ള സമയത്ത് ദ്രോണരെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതൊരവസ്ഥ ദ്രോണർക്കും, അതേപോലെ ഈ കവചം ഉള്ള സമയത്ത്, കവചം ഉണ്ടായിരുന്ന സമയത്ത് കർണനെയും ജയിക്കാൻ സാധ്യമല്ല. ചിരഞ്ജീവിയായിട്ടുള്ള അശ്വത്ഥാമാവിനെ ജയിക്കാൻ സാധ്യമല്ല. അങ്ങനെ അനവധി ഘടകങ്ങള് ഏറ്റവും പ്രബലമായിട്ട് നിൽക്കണം. അത് മുഴുവൻ ഭഗവാൻ സൂത്രം കൊണ്ട് അവരെ നിശേഷം ഒന്നും ഇല്ലാതാക്കി, ഒന്നും അല്ലാതാക്കി. അത് ഭഗവാന്റെ ഇച്ഛ. ആ കൂട്ടത്തിൽ നാരായണീ സേന അത്രയേ ഉള്ളൂ. ഭഗവാനെ സംബന്ധിച്ചത് വിഷയമല്ല. അതാണ്. അപ്പോ ഭഗവാൻ യത് ബാഹുദണ്ഡ അഭ്യുദയ അനുജീവിനഃ, ഭഗവാന്റെ ഈ കൃപ കൊണ്ടുണ്ടാകുന്ന ഈ ശിക്ഷാവിധിക്കനുസരിച്ച്, ഭഗവാന്റെ കരബലത്തെ കൊണ്ട് അല്ലെങ്കിൽ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് എല്ലാ യാദവന്മാർക്കും ഒരേപോലെ അഭ്യുദയം കൊടുത്തു. അത് കണ്ടിന്യൂസ് ആയിട്ട് ജീവിച്ചു പോന്നവര് യദുപ്രവീര, എല്ലാവരും യാദവന്മാരൊക്കെ പ്രവീരന്മാരാണ്, ശ്രേഷ്ഠന്മാരാണ്. ഹി അകുതോഭയ, മാത്രമല്ല അവർക്ക് ഒരു ഭയവുമില്ല.
നമുക്ക് രണ്ടാമത്തെ ഭാവമാണ് ഭയം ഇല്ലാണ്ടാവണം, എന്നും അഭ്യുദയം വേണം, ഇത് വൃദ്ധി എപ്പോഴും വേണം, സുഖം വേണം. മാത്രമല്ല ഭയം ഉണ്ടാവരുത്. മുഹു വീണ്ടും വീണ്ടും ഉണ്ടാകുന്ന ഭയങ്ങളെയൊക്കെ നിസ്സാരമായിട്ട് അവർക്ക് മറികടക്കാൻ സാധിക്കുന്നു ഭഗവാന്റെ ഈ കാരുണ്യ. അതിക്രമന്തി, ഭയത്തെ മുഴുവൻ അതിക്രമിക്കുകയാണ്. ഒന്നുമില്ല അവിടെ, ഒരു ഭയം എന്നുള്ള വിഷയമേ ഇല്ല. മാത്രമല്ല എന്താ കാരണം? ഭഗവാന്റെ അഘ്രിഭിഹി ആഹൃതാം, ഈ ഭഗവാന്റെ അഘ്രി തൃപ്പാദം ഈ സുധർമാ സഭയിൽ പതിച്ചിട്ടുണ്ട്. അത് സുധർമ്മയ്ക്ക് അലങ്കാര. ഇനി എപ്പോഴാണോ ഈ ദ്വാരക മുങ്ങണത് അപ്പോൾ ഇത് കൊണ്ടു, അപ്പോൾ സുധർമ്മയ്ക്ക് കൂടുതൽ ഇന്ദ്രലോകത്തെത്തുമ്പോൾ അതിന്റെ ആ സ്വർഗത്തിലെത്തുമ്പോൾ അതിന്റെ പ്രഭ കൂടുതലാണ്. കാരണം ഭഗവാന്റെ തൃപ്പാദം പതിഞ്ഞതാ. അതുകൊണ്ട് അഘ്രിഭിഹി ആഹൃതാം ബലാത്, ബലം ഉപയോഗിച്ചിട്ടാണ് കൊണ്ടുവന്നത് എന്നാണ്. ആഹൃതാം ബലാത്, കൊണ്ടുവന്നത് ബലം കൊണ്ടാണ്. ഭഗവാന്റെ ബലം ഉണ്ട് എന്നുള്ളൂ. അത് സംക്ഷിപ്താണ്, പ്രയോഗിച്ചിട്ടേ ഇല്ല. അത് പ്രയോഗിച്ച അങ്ങനെയൊന്നല്ല, അത് ഭഗവാൻ പ്രത്യേകം പറയുന്നുണ്ട്, എന്റെ ബലം ഞാൻ എടുക്കാറില്ല എന്ന്. അപ്പോ ഇവിടെ ഭഗവാനെ പേടിച്ചിട്ട് ഇന്ദ്രൻ കൊടുത്തു, അല്ലെങ്കിൽ ഭഗവാനെ ബഹുമാനിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ കൊടുത്തു. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല, ഒരേപോലെ തന്നെ. കാരണം ഭഗവാനാൽ കൊടുക്കപ്പെട്ടതേ ഉള്ളൂ സ്വർഗത്തിലെ. അപ്പൊ അതുകൊണ്ട് ബഹുമാനിക്കാൻ വേണ്ടിയിട്ട് ഈ സഭ, അവിടെ എന്താ പ്രത്യേകത? അവിടെ ഈ ഇതില്ല, ഭയമില്ല. മാത്രമല്ല അവിടെ ഈ മറ്റു വിഷയങ്ങളൊന്നുമില്ല. അവിടെ ഇരിക്കുമ്പോൾ വിശപ്പില്ല, ദാഹമില്ല, ഒന്നുമില്ല. സ്വർഗം എങ്ങനെയാണോ അതേപോലെയാ. അതുകൊണ്ട് തന്നെ ആ സഭാം സുധർമാം, ഈ സുധർമ്മ എന്ന ആ സഭ സുരസത്തമ ഉചിതാം, സുരസത്തമനായിട്ടുള്ള ദേവേന്ദ്രന്റെ ഉചിതാം, അത്രയും ഉചിതമാണ്. അതേ സ്വർഗലോക സമം ആണ് സുധർമ്മ. അവിടെ എന്തില്ല? വിശപ്പും ദാഹമൊന്നുമില്ല. ദ്വാരകയിലില്ല. അപ്പൊ പിന്നെ ആ ദ്വാരകയിൽ കൊണ്ടുവന്ന ഈ സഭയിലുണ്ടാവുമോ? അതിനൊരു പ്രത്യേകത അധികമുണ്ട് അത്രേ ഉള്ളൂ. രുക്മിണി താമസിക്കുന്നത് ആ കൊട്ടാരത്തില് ഈ ഇതൊന്നുമില്ല. അപ്പൊ ഈ സഭയാണോ മീതെ, രുക്മിണിയുടെ കൊട്ടാരമാണോ ശൈബ്യാഗ്രഹമാണോ മീതെ എന്ന് ചോദിക്കാറുണ്ട്. ശൈബ്യാഗ്രഹം തന്നെയാ മീതെ, സഭ അതിന് താഴെയുള്ളൂ. ഭഗവാൻ എവിടെയാണോ അവിടെയൊക്കെ ഈ സുഖങ്ങൾ മുഴുവൻ ഉണ്ട്. യദ് ബാഹുദണ്ഡാഭ്യുദയാനുജീവിനോ യദു പ്രവീരാഹ്യകുതോ ഭയാമുഹു അതിക്രമന്ത്യഘ്രിഭിരാഹൃതാം ബലാൽ സഭാം സുധർമാം സുരസത്തമോചിതാം. 35ഉം 38 39 രണ്ട് ശ്ലോകങ്ങൾ കൃഷ്ണനെ പറ്റിയാണ്. ശ്രീഹരി ഗുരുവായൂരപ്പ നാരായണ. ഇത് 13-ാമത്തെ ഭാഗം പാഠം. നാരായണ.